എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് തിരുവനന്തപുരം കഴിഞ്ഞ് മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ സഹോ പെറ്റ് ഫാമിലാണ്. ഈ വളരെ മനോഹരമായ ഒരു ഫാമാണിത്. നാല് വർഷമായി ഈ ഫാം ആരംഭിച്ചിട്ട്. ഈ ഫാം ആരംഭിക്കുമ്പോൾ നമ്മളിവിടെ വന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് ഐറ്റമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇന്ന് വളരെ മനോഹരമായ ഒരു ഫാമായി മാറിയിരിക്കുകയാണ് ഇത്. ഇവിടെ ആടുകളുടെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അത് സെക്ഷൻ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. സിരോഹി, വേലിയാടുകൾ, കനേഡിയൻ, ബാർബറി, അങ്ങനെ തുടങ്ങിയ ഷീപ്പിനത്തിൽപ്പെടുന്ന ആടുകൾ ഇതൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അതിൻ്റെ കുട്ടികളും ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ വാങ്ങാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഫാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഐറ്റംസിനെ ഉൽപ്പാദിപ്പിച്ച് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഫാമിൻ്റെ ഒരു വിജയം. അതുകൊണ്ടാണല്ലോ നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഫാമിനൊന്ന് നേരെ നിൽക്കാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ആയിരുന്നെങ്കിലും ഇപ്പം വളരെ നല്ലൊരു ഫാമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ക്ഷമയുണ്ടെങ്കിൽ ഏത് ഫാമും വിജയിക്കും എന്നുള്ളതിനൊരു തെളിവാണ് ഈ സഹോ പെറ്റ് ഫാം. തുടക്കത്തിൽ ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ ജനിച്ചു വളർന്ന ഒരുപാട് ആടും കുട്ടികളും വിരിഞ്ഞിറങ്ങിയ ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളും ഒക്കെ തന്നെയുണ്ട്. ഫാൻസി കോഴിയുടെ നല്ലൊരു വെറൈറ്റി കളക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെടാം. വീഡിയോയിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ നല്ല സാധനങ്ങളെ, കർഷകരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവർ വാങ്ങി വിൽപ്പനയോ മറ്റൊന്നുമല്ല, ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങുന്ന സാധനങ്ങളെയാണ് കൊടുക്കുന്നത്. ഇത് വേറൊരു ബ്രീഡ് കോഴി ഇനത്തിൽപ്പെടുന്നതാണ്. ഇതിനെ നിങ്ങൾക്ക് വാങ്ങാം. ഇതിൻ്റെ എല്ലാ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. സെക്ഷൻ തിരിച്ച് സെക്ഷൻ തിരിച്ച് ഓരോ മാസം അനുസരിച്ചും അവരിട്ടിട്ടുണ്ട്. മുറ എരുമകൾ ഒക്കെ തന്നെ ഇവിടെ വളർത്തുന്നുണ്ട്.
എട്ട് മാസം ആയതേ ഉള്ളൂ അല്ലേ?
ആ, എട്ട് മാസം ആയതേ ഉള്ളൂ.
ഇപ്പം തന്നെ നല്ല തൂക്കമുണ്ട്.
ആ, ഇപ്പം നാല് അഞ്ച് കിലോ ഇരിക്കും.
അഞ്ച് കിലോ തൂക്കമുണ്ട്.
അഞ്ച് കിലോ തൂക്കം ഇരിക്കും.
എട്ട് കിലോ വരെ തൂക്കം വെക്കും അല്ലേ?
എട്ട് കിലോ തൂക്കം വയ്ക്കും ഒരു വർഷമാകുമ്പോൾ.
ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഇവിടെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ എത്ര, നാല് മാസം ആയതേ ഉള്ളൂ?
ഓ, ഏഴ് മാസം, ഏഴ് ഏഴ് മാസം, ഏഴ് മാസം.
ഓ, ഏഴ് മാസം ആയതേ ഉള്ളൂ.
ആ.
ഓ, നാല് നാലര കിലോ വെയിറ്റ് വന്നിട്ടുണ്ട്.
ഓ, വെയിറ്റ് തൊട്ട്
ഇതിൻ്റെ എല്ലാം പേരൻ സ്റ്റോക്കും ഇവിടെ ഉണ്ട് ഇല്ലയോ?
പേരൻസും ഉണ്ടോ?
ഏകദേശം പത്തിരുന്നൂറ് കോഴികളോളം ഉണ്ട് അല്ലേ?
ഇരുന്നൂറ് കോഴികളുണ്ട് ഇവിടെ തന്നെ. ഉൽപ്പത്തി ഉൽപ്പത്തി ആ ഒറിജിനൽ ബ്രീഡാണ്.
ഉൽപ്പത്തി, ആ പേരൻ സ്റ്റോക്ക്.
ആ, ഫാൻസിയിൽ
ആ, ഇതിൻ്റെ എല്ലാം പല പ്രായത്തിൽ കുഞ്ഞുങ്ങളും ഇവിടെ കൊടുക്കാനായിട്ടുണ്ട് അല്ലേ?
കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട്. മൂന്ന് നാല് സെക്ഷനിൽ കൊടുക്കാനുണ്ട്. വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ചാവൽ മട്ടും വേണമെങ്കിൽ എങ്ങനെ കൊടുക്കാം.
ആ, പൂ പെട വേണേ പെട വേണ്ടവർക്ക് ഇല്ലയോ?
ഓ, പെട ഓ, പൂവൻ കൊടുക്കാം.
പൂവൻ വേണ്ടവർക്ക് പൂവൻ അങ്ങനെ കൊടുക്കാം.
ആ കൊടുക്കാം. ആ തനിത്തനി വെറൈറ്റിയിൽ കിടക്കണം നമ്മളെ അടുത്ത്. ഈ ഓ മൂന്ന് നാല് വെറൈറ്റിയിൽ കിടക്കണം.
ആ, പെട കുറേ വെറൈറ്റി ഉണ്ടല്ലേ?
ഫാൻസി കോഴികളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ഗൂസ്, ഫ്ലൈൻ ഡക്ക്, നാടൻ താറാവുകൾ, ഗിനിക്കോഴി എല്ലായിട്ടും ഒരു സമ്മിശ്ര ഫാമാണ്. വളരെ മനോഹരമായിട്ട് പോകുന്നുണ്ട് ഇപ്പോൾ ഈ ഫാം. ഇപ്പം ഇവിടുന്ന് ആൾക്കാർ നല്ല സാധനങ്ങളെ വന്ന് വാങ്ങുന്നുണ്ട്. കാരണം കർഷകരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു ഫാമാണ് ഇത്. മാർത്താണ്ഡത്താണ് ഇതുള്ളത്. അതേപോലെ തന്നെ ഈ ഫാൻസി കോഴിയുടെ ഇനത്തിൽപ്പെടുന്ന വളർച്ച വെക്കുന്ന ടൈപ്പുള്ള കോഴികൾ ഒക്കെയുണ്ട്. ഡോഗ്, മീൻ വളർത്തൽ, ഒരുപാട് കാഴ്ചകൾ ഇവിടുന്ന് കാണാനുണ്ട്. ഇവിടുത്തെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണാൻ മറക്കരുത്. കാർഷിക വീഡിയോകൾ ഇഷ്ടപ്പെടുന്നതും കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നവരൊക്കെ പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതേപോലെ യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് വരാനുണ്ട്.
റീച്ചാവില്ലേ നല്ല അയച്ചു കൊടുക്കാം ഉടനെ ഉടനെ പാർട്ടിക്കാർ.
ഏ
നമ്മളടുത്ത് ഏത് പുള്ളി ചോദിച്ച ഏത് വെറൈറ്റിയിലുള്ള പുറ ചോദിച്ചാലും കൊടുക്കാം.
എല്ലാ വെറൈറ്റി ഉണ്ട് ഇവിടെ അല്ലേ?
എല്ലാ വെറൈറ്റിയും ഇവിടെ ഉണ്ട്. എല്ലാ വെറൈറ്റിയും ഉണ്ട്.
കണ്ടോ, പ്രാവ് ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷൻ ഇവിടെ.
ആ.
എല്ലാ വെറൈറ്റി ഉണ്ട്. ആവശ്യക്കാർക്ക് ആവശ്യത്തിനൂടെ കൊടുക്കാൻ പ്രാവുകളാണ്.
ഈ ഫാമിലെത്തിയപ്പോൾ നമ്മളെ ഏറെ അതിശയിപ്പിച്ചത് ഈ പ്രാവിൻ്റെ കളക്ഷനാണ്. ഇദ്ദേഹം പറയുന്നത് വളരെ കുറച്ച് പ്രാവുകളുമായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് ഈ വീട് മുഴുവൻ നിറഞ്ഞ പ്രാവുകളാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻ പ്രാവുകളാണ് ഇവിടെ ഉള്ളത്. അത് ആവശ്യമുള്ളവർക്ക് വീഡിയോക്കകത്ത് നമ്പറുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഒരുപാട് കളക്ഷൻസ് പ്രാവുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാലന രീതിയൊക്കെ പ്രത്യേക ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് പ്രാവുകളുടെ. അപ്പോൾ അതുകൂടെ ഒന്ന് കാണാൻ മറക്കരുത്.
എട്ട് കിലോ തൂക്കമുണ്ടല്ലേ?
എട്ട് കിലോ തൂക്കമുണ്ട്.
എട്ട് കിലോ തൂക്കമുള്ള ഒരു കോഴി നമ്മൾ കാണുന്നത്. നോക്കി, വാല് കുറെ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നീളം വെക്കുന്ന വാല. എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതിന് ഒന്നര വയസ്സ് പ്രായമുണ്ട്.
ഒന്നര വയസ്സ് പ്രായമുള്ളൂ. നോക്കി, ഭയങ്കര വലിപ്പമുള്ള കോഴി.
ഇത് അവിടെ വിടട്ടെ.
ചില സീനുകളൊക്കെ നമുക്ക് ചിലയിടത്തൊന്നും കിട്ടത്തുള്ളൂ. അടുത്തേ
ആ.
ആ
എല്ലാ ആൾക്കാർക്കും ടക്കുന്ന് ഇണ ചേർന്നതാണ്.
ആ ആ. എല്ലാം ഒരേപോലെ ഇണ ചേർക്കാൻ പറ്റുന്നതല്ലേ?
ഓ.